Salus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ആഗസ്റ്റ് മാസത്തിൽ എന്തെല്ലാം കൃഷി ചെയ്യാം എന്നുള്ളതിനെ പറ്റിയാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ആഗസ്റ്റ് മാസത്തിൽ നടാൻ പറ്റിയ നല്ലൊരു വിളയാണ് പച്ചമുളക്. പലതരത്തിലുള്ളതായ മുളകുകളുണ്ട്. എല്ലാ ദിവസവും നമുക്ക് വേണ്ട ഒന്നാണ് മുളക്. എല്ലാ സമയത്തും നമുക്കതിനെ നട്ടുപിടിപ്പിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ നേരത്തെ മുളകൊക്കെ നട്ടുപിടിപ്പിച്ചവരാണെങ്കിൽ അതിൻ്റെയൊക്കെ ചുവടൊക്കെ ഇളക്കി നമുക്ക് വളമൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ മുമ്പ് നട്ടുപിടിപ്പിച്ച മുളക് ചെടിക്ക് വളമൊക്കെ ഇട്ട് കൊടുക്കേണ്ട സമയമായിട്ടുണ്ട്. നമ്മൾ വളം ഇട്ട് കൊടുക്കുമ്പോൾ ഇതിൻ്റെ ചുവടൊക്കെ ചെറുതായിട്ടൊന്ന് മണ്ണ് ഇളക്കി കൊടുക്കണം. വളമായിട്ട് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത് കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റാണ് കേട്ടോ. ഇത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്ത കിച്ചൺ വേസ്റ്റാണ്. നല്ല പൊടി പൊടിയായി തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ചുറ്റിലും ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് മണ്ണും കൂടെ ഇട്ട് കൊടുക്കാം. ഈ കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റ് നല്ലൊരു വളമാണ് കേട്ടോ മുളക് ചെടികൾക്ക്. അപ്പോൾ എല്ലാവരും ഈ പച്ചക്കറിയുടെ വേസ്റ്റ് ഒന്നും വെറുതെ വലിച്ചെറിയേണ്ട, ഇതുപോലെ കമ്പോസ്റ്റ് ആക്കിയാൽ നമ്മുടെ പച്ചക്കറികൾക്ക് തന്നെ ഇട്ട് കൊടുക്കാം. നല്ല രീതിയിൽ തന്നെ നമുക്ക് അതിൽ നിന്നൊക്കെ വിളവ് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതിലൊക്കെ നിറയെ കായ്കളാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒരു ഒന്നോ രണ്ടോ തൈകളൊക്കെ നട്ടുപിടിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. മുളക് തന്നെ പലതരത്തിലുള്ള മുളകുകളുണ്ട്. ഇത് കണ്ടോ, ഇതിലൊക്കെ നിറയെ മുളകാണ് കേട്ടോ കായ്ച്ചു നിൽക്കുന്നത്. ഇങ്ങനെ മുകളിലോട്ടായിട്ടാണ് ഈ മുളക് നിൽക്കുന്നത്. ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് നട്ടുപിടിപ്പിക്കാൻ പറ്റിയ ഒന്നാണ് തക്കാളി. പലതരത്തിലുള്ളതായ തക്കാളികളുണ്ട്. മഞ്ഞ നിറത്തിലുള്ളത്, ചുവപ്പ് നിറത്തിലുള്ളത്, അതുപോലെ തന്നെ പല വെറൈറ്റികളുണ്ട്. ഏത് തരത്തിലുള്ള തക്കാളി ആയാലും അതിൻ്റെ വിത്തുകളൊക്കെ പാകി മുളപ്പിച്ച് നമുക്ക് പറിച്ച് നടാൻ പറ്റിയൊരു സമയമാണ് ഈ ആഗസ്റ്റ് മാസം. അപ്പം എല്ലാവരും തക്കാളി കൃഷി ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഞാൻ ഇവിടെ വിത്ത് പാകി പറിച്ച് നട്ട തൈകളുണ്ട്. അതിനൊക്കെ ഒന്ന് വളമിട്ട് കൊടുക്കാം. ഇതൊക്കെ പാകി കിളിപ്പിച്ചിട്ട് പറിച്ച് നട്ട് കൊടുത്ത ചെടികളാണ്. അപ്പോൾ വളമിട്ട് കൊടുക്കുക. വളമിട്ട് കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ ചെടിയുടെ ചുവട് ചെറുതായിട്ട് മണ്ണൊന്ന് ഇളക്കി കൊടുക്കുക. വേരൊന്നും പൊട്ടാതെ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ വളമായിട്ട് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത് ഉണങ്ങിയ ചാണകപ്പൊടിയാണ്. ചാണകപ്പൊടി ചുറ്റിലും ഇതുപോലെ ഇട്ട് കൊടുത്ത് ഒന്ന് ചെറുതായി മണ്ണുമായിട്ട് ഇളക്കിയതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് വീണ്ടും നമ്മുടെ പോട്ടി മിക്സ് ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മൾ ഏത് വളം കൊടുക്കുകയാണെങ്കിലും വളം ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് ഇതുപോലെ മണ്ണും കൂടെ ഇട്ട് കൊടുക്കണം. അതുപോലെ തക്കാളി ചെടിക്ക് ഇതുപോലെ കമ്പൊക്കെ വെച്ച് കുത്തി കൊടുക്കണം, കാറ്റത്തും മഴയത്തൊക്കെ ഒടിഞ്ഞ് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഓരോ ചെടിയുടെ ചുവടും ഇതുപോലെ മണ്ണിളക്കിയതിന് ശേഷം നമുക്ക് ജൈവ വളങ്ങൾ നിങ്ങളുടെ കയ്യിൽ കമ്പോസ്റ്റോ ചാണകപ്പൊടിയോ എന്താ ഉള്ളത് എന്ന് വെച്ചാൽ അതിട്ട് കൊടുക്കുക. ഞാനിവിടെ ചാണകപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ വളം ഇട്ട് കൊടുത്ത് മണ്ണും കൂടെ ഇട്ട് കൊടുത്ത് ചെടിയെ നല്ല രീതിയിൽ തന്നെ അവിടെ ഉറപ്പിച്ച് നിർത്തിയാൽ നല്ല രീതിയിൽ തന്നെ അതിൽ നിന്ന് നമുക്ക് കായ്കളൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ തക്കാളി ചെടി നടുന്ന വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ചെയ്തിരുന്നു, കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അടുത്തതായിട്ട് നമുക്ക് നടാൻ പറ്റിയ ഒന്നാണ് വഴുതന. പലതരത്തിലുള്ള വഴുതനകളുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് വഴുതനകളൊക്കെ ഞാനിവിടെ നട്ട് പിടിപ്പിച്ചിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ചെയ്തിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് നോക്കുക. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നുണ്ട്. ഇത് വേങ്ങേരി വഴുതനയാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലുപ്പമുള്ള വഴുതനയാണിത്. അപ്പോൾ ഇത് കണ്ടോ, ഇതിലൊക്കെ ഇപ്പോൾ നിറയെ പൂക്കളും കായ്കളും ഒക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ ഇഷ്ടം പോലെ കായ്കളുണ്ടായിട്ടുണ്ട്. ഇത് ഉണ്ട കത്രിക്കയാണ്. അപ്പോൾ ഇതും നമ്മൾ ചെടി ഒരു 4-5 ഇല പരുവമായപ്പോൾ പ്രൂൺ ചെയ്ത് വിട്ടതായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ പുതിയ പുതിയ കമ്പുകളൊക്കെ വന്ന് നിറയെ പൂക്കളും കായ്കളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പല തരത്തിലുള്ളതായ വഴുതനകളുണ്ട്. നമുക്ക് നഴ്സറികളിൽ നിന്നൊക്കെ വിത്തുകളും തൈകളൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ എല്ലാവരും ഒരു 4 5 മൂടൊക്കെ ഇതുപോലെ വഴുതനയൊക്കെ നട്ട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറി നമുക്ക് അതിൽ നിന്ന് തന്നെ വിളവെടുക്കുകയും ചെയ്യാം. പിന്നെ അടുത്തതായിട്ട് നമുക്ക് നട്ട് പിടിപ്പിക്കാൻ പറ്റിയ ഒന്നാണ് വെണ്ട. വെണ്ട നല്ല രീതിയിൽ തന്നെ നമുക്ക് കായ്ഫലം തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിരുന്നു വെണ്ടയുടേത്. അതിൻ്റെ വളപ്രയോഗമൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് നോക്കുക. ഇത് കൊമ്പൻ വെണ്ടയാണ്. ഇഷ്ടം പോലെ അതിൽ നിന്നൊക്കെ വിളവെടുത്തിട്ടുണ്ട്. ഈ വെണ്ട അധികം ഇങ്ങനെ പൊക്കം വെച്ച് പോയപ്പോൾ അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് ഞാൻ കട്ട് ചെയ്ത് വിട്ടു. അപ്പോൾ അതിൽ നിന്ന് വീണ്ടും പുതിയ പുതിയ കമ്പുകളൊക്കെ വന്ന് അതിലൊക്കെ നിറയെ വെണ്ടക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ നമുക്ക് ഒരുപാട് കാലം അതിൽ നിന്നും വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെ കമ്പ് മുറിച്ച് കൊടുത്തപ്പോൾ അതിൻ്റെ ചുറ്റുഭാഗത്ത് നിന്ന് പുതിയ പുതിയ ശിഖരങ്ങളൊക്കെ വന്ന് അതിലൊക്കെ കായ്കളും പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വളപ്രയോഗം ഒക്കെ ഓരോ 10 ദിവസം കൂടുമ്പോൾ എന്തൊക്കെ വളങ്ങളാണ് കൊടുത്തിരുന്നൊക്കെ മുമ്പുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് നോക്കൂ. അപ്പോൾ എല്ലാവരും വെണ്ടയും കൃഷി ചെയ്യുക. നല്ല രീതിയിൽ തന്നെ നമുക്കതിൽ നിന്നൊക്കെ വിളവ് കിട്ടുകയും ചെയ്യും. പിന്നെ പടർന്ന് പന്തലിക്കുന്നതായ പച്ചക്കറികൾ പടവലം, പാവൽ, കുമ്പളം, മത്തൻ ഇതെല്ലാം നമുക്കിപ്പോൾ കൃഷി ചെയ്യാൻ പറ്റിയൊരു സമയമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊക്കെ കൃഷി ചെയ്യുക.
ഇതെല്ലാം നമുക്ക് ഈ ആഗസ്റ്റ് മാസത്തിൽ നട്ടുപിടിപ്പിക്കാൻ പറ്റിയ നല്ല വിളകളാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പാവൽ, പടവലം, കുമ്പളം ഒക്കെ കൃഷി ചെയ്യാനായിട്ട് ശ്രമിക്കുക. നല്ല രീതിയിൽ തന്നെ നമുക്ക് അതിൽ നിന്നൊക്കെ വിളവ് കിട്ടുകയും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ആഗസ്റ്റ് മാസത്തിൽ നടാൻ പറ്റിയ ഒന്നാണ് പയർ. പയർ തന്നെ പലതരത്തിലുള്ള പയറുകളുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പയറൊക്കെ നട്ട് പിടിപ്പിക്കുക. ഇത് കണ്ടത് ചുവന്ന പയറാണ് കേട്ടോ, നീളമുള്ള ചുവന്ന പയറാണ്. അതുപോലെ കുറ്റിപ്പയർ, അമരപ്പയർ, ചതുരപ്പയർ, അങ്ങനെ പലതരത്തിലുള്ള പയറുകളുണ്ട്. ഇത് കണ്ടോ, ഇത് കുറ്റി അമരയാണ് കേട്ടോ. ഇഷ്ടം പോലെ കായ്കളാണ് ഇതിലിങ്ങനെ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് ഇതിൽ നിന്ന് വിളവെടുത്തിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ചെയ്തിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് നോക്കുക. നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ട പച്ചക്കറികളൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ നട്ടുപിടിപ്പിക്കാം. അതുപോലെ നമുക്ക് ഈ ആഗസ്റ്റ് മാസത്തിൽ നട്ടുപിടിപ്പിക്കാൻ പറ്റിയ ഒന്നാണ് ചീര. ചീര തന്നെ പലതരത്തിലുള്ളുണ്ട്. ചുവപ്പ് ചീരയുണ്ട്, പച്ച ചീരയുണ്ട്, സുന്ദരി ചീരയുണ്ട്, പാൽ ചീരയുണ്ട്. അങ്ങനെ ഒരുപാട് പേരിൽ അറിയപ്പെടുന്ന ഒരുപാട് ചീരകളുണ്ട്. അപ്പോൾ എല്ലാവരും ചീരയൊക്കെ കൃഷി ചെയ്യുക. നമ്മുടെ വീട്ടിലേക്ക് വേണ്ട പച്ചക്കറികളൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ഇതുപോലെ ഗ്രോ ബാഗിലോ ചെടിച്ചട്ടികളിലോ സിമൻറ്റിൻ്റെ ചാക്കിലോ ഒക്കെ നട്ട് പിടിപ്പിച്ചാൽ നല്ല രീതിയിൽ തന്നെ നമുക്കതിൽ നിന്നൊക്കെ വിളവ് കിട്ടുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഒരു രണ്ടോ മൂന്നോ ചുവട് വെണ്ട, അതുപോലെ രണ്ടോ മൂന്നോ ചുവട് തക്കാളി, പച്ചമുളക്, വഴുതന ഇതൊക്കെ നട്ട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ട പച്ചക്കറികളൊന്നും നമ്മൾ വലിയ വില കൊടുത്തൊന്നും പുറത്തു നിന്നൊന്നും വാങ്ങേണ്ട. നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഫേസ്ബുക്കിലാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.